ചെറുകഥ ഒരു പിസ്സയുടെ മറുവശം. പ്രശസ്ത മോട്ടിവേഷൻ സ്പീക്കർ ഗൗർ ഗോപാൽ ദാസിൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞ കഥയാണിത്. പട്ടണത്തിൽ ജീവിച്ചിരിക്കുന്ന ദമ്പതികൾക്ക് അവരുടെ വീട്ടുകാര്യങ്ങളിൽ സഹായിക്കാനായി ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ഒരിക്കൽ അവരുടെ മകളുടെ ഗ്രാമത്തിൽ ആഘോഷത്തിൽ പങ്കെടുക്കാൻ രണ്ടു ദിവസത്തെ ലീവിന് അപേക്ഷിച്ചു. അവർ സമ്മതിക്കുന്നു. കൂടാതെ ആഘോഷത്തിന് പോകുന്ന ആ സ്ത്രീക്ക് ഉത്സവ ബത്തയായി ഒരു അഞ്ഞൂറ് രൂപ കൊടുക്കാമോ എന്ന് ചോദിച്ച ഭാര്യയോട് നമ്മുടെ ഫെസ്റ്റിവൽ വരുമ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞ് ഭർത്താവ് ഒഴിഞ്ഞു മാറുന്നു. അവസാനം ഇന്ന് രാത്രി പിസ്സ ഓർഡർ ചെയ്യാനായി തനിക്ക് തന്ന അഞ്ഞൂറ് രൂപ അവർക്ക് നൽകട്ടെ എന്ന ഭാര്യയുടെ സ്നേഹപൂർവമായ നിർബന്ധത്തിന് ഭർത്താവ് സമ്മതം നൽകുന്നു. അങ്ങനെ ജോലിക്കാരിക്ക് ഉത്സവത്തിന് പോകുമ്പോൾ അഞ്ഞൂറ് രൂപയും കൊടുത്തു വിടുന്നു. രണ്ടു ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്ന സ്ത്രീയോട് എങ്ങനെയായിരുന്നു ആഘോഷമെന്ന് ചോദിച്ച അയാളോട് കണ്ണു നിറച്ചുകൊണ്ട് ആ സ്ത്രീ സന്തോഷം പങ്കുവെക്കുന്നു. കൂടാതെ ഞാൻ പോകുമ്പോൾ മാഡം എനിക്ക് അഞ്ഞൂറ് രൂപ തന്നുവെന്നും അത് കൂടുതൽ സന്തോഷം നൽകിയെന്നും അവർ പറഞ്ഞു. ബുദ്ധിമുട്ടില്ലെങ്കിൽ ആ തുക എന്തിനാണ് ചെലവഴിച്ചതെന്ന് പറയാമോ എന്ന അയാളുടെ ചോദ്യത്തിന് കണ്ണു നിറച്ചുകൊണ്ട് ആ സ്ത്രീ മറുപടി പറഞ്ഞു. എൻ്റെ മകളും ഭർത്താവും പേരക്കുട്ടിയും അടങ്ങിയതാണ് കുടുംബം. ഞാൻ പോകുന്ന സമയത്ത് പേരക്കുട്ടിക്ക് നൂറ്റൻപത് രൂപയുടെ ഒരു ഡ്രസ്സും നാൽപ്പത് രൂപയുടെ ഒരു പാവക്കുട്ടിയെയും വാങ്ങി. കുടുംബത്തിലേക്കായി അൻപത് രൂപയുടെ സ്വീറ്റ്സും മകൾക്ക് ഇരുപത്തഞ്ച് രൂപയുടെ കുപ്പിവളയും മരുമകന് അൻപത് രൂപയുടെ ബെൽറ്റും വാങ്ങി. അറുപത് രൂപ ബസ് ചാർജ് കൊടുത്തു. അൻപത് രൂപ ഫെസ്റ്റിവൽ ആയതുകൊണ്ട് ദാനം ചെയ്തു. ബാക്കി വന്ന എഴുപത്തഞ്ച് പേരക്കുട്ടിക്ക് നോട്ട് പുസ്തകവും പേനയും വാങ്ങാൻ മകളുടെ കയ്യിൽ നൽകി. എല്ലാം കേട്ട് ആ മനുഷ്യൻ ആലോചിച്ചു, അഞ്ഞൂറ് രൂപയ്ക്ക് എനിക്ക് എട്ട് കഷ്ണങ്ങളുള്ള ഒരു പിസ്സയാണ് ലഭിച്ചത്. അതേ പിസ്സയുടെ മറുവശത്ത് അഞ്ഞൂറ് രൂപക്ക് ഒരു കുടുംബത്തിൻ്റെ ആഘോഷം സന്തോഷപൂർവ്വം പൂർത്തിയാക്കാനുള്ള എട്ട് കാര്യങ്ങൾ ചെയ്യാൻ ആ സ്ത്രീക്ക് സാധിച്ചു. ചെലവഴിക്കാനായി ജീവിക്കുന്ന ഞാനും ജീവിക്കാനായി ചെലവഴിക്കുന്ന ആ സ്ത്രീയും തമ്മിലുള്ള വ്യത്യാസം ആ പിസ്സയുടെ ഇരുവശമാണ്.